മറ്റ് മതക്കാരോട് നമുക്ക് വിദ്വേഷവും വൈരാഗ്യമൊന്നുമില്ല ഇമാമിങ്ങളെ കിതാബിലൊരു ചർച്ചയുണ്ട് നിങ്ങൾ ഏറ്റവും പ്രബലമായ നിഹായ എടുത്തു നോക്കൂ അവിടെ ഒരു ചർച്ചയുണ്ട് അതേപോലെ അതിന്റെ ആശിയായ സിബ്രഹ്മണ്യസി നോക്കൂ ഒരു ചർച്ചയുണ്ടല്ല ചർച്ച നമ്മളോട് സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന അമുസ്ലിം സഹോദരന്മാർ മുസ്ലിം പണ്ഡിതന്മാരോട് വന്ന് പറഞ്ഞു മഴയില്ലാതെ ബുദ്ധിമുട്ടിലാണ് ഉസ്താദെ നിങ്ങളൊന്ന് മഴയെ തേടുന്ന നിസ്കാരം നടത്തി പ്രാർത്ഥിച്ചു തരണമെന്ന് പറഞ്ഞാൽ ആ മുസ്ലിം സഹോദരന്മാർക്ക് മഴ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കണം കാരണം അവരും മനുഷ്യരാണ് എന്ന് നമ്മുടെ ഷാഫി മധുഹബിലെ ഏറ്റവും പ്രബലമായ കിതാബായ നിഹായിയും സെബുറാം ലസിയും നോക്കുന്നവർക്ക് കാണാം എന്നാൽ അവിടെ ഒരു കാര്യം അവരുണർത്തി ഇതേ പ്രാർത്ഥന നടത്താൻ സുന്നികളല്ലാത്തവർ പറഞ്ഞാൽ അവർക്ക് പ്രാർത്ഥിച്ചു കൊടുക്കാമോ സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന അമുസ്ലിമീങ്ങൾക്ക് പ്രാർത്ഥിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ ഇമാമിങ്ങൾ ചർച്ച ചെയ്യാണ് സുന്നികളല്ലാത്തവർ അവർക്ക് പ്രാർത്ഥിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ പ്രാർത്ഥിച്ചു കൊടുക്കാമോ അവര് പറയുന്നു പ്രാർത്ഥിച്ചു കൊടുക്കാൻ പാടില്ല എന്തുകൊണ്ട് മുസ്ലിം പണ്ഡിതന്മാർ അവർക്കങ്ങനെ പ്രാർത്ഥിച്ചു കൊടുക്കുന്നത് കണ്ടാൽ മറ്റുള്ളവർ ധരിക്കും അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് ധരിക്കും അതുകൊണ്ട് പണ്ഡിതന്മാർ അങ്ങനെ പുത്തൻവാദികൾക്ക് പ്രാർത്ഥിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് ഷാഫീമിലെ പ്രബലമായ ഗ്രന്ഥത്തിൽ കാണാം നിഹായിയും സുബ്രാഹ്മണസിയും നോക്കിക്കോളൂ അതുകൊണ്ട് സുഹൃത്തുക്കളെ സമസ്ത കേരള ജമിയ തുല്യമാ അത് രൂപീകരിച്ച് പ്രവർത്തിക്കുന്ന കാലം ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല ആ കാലം കുറച്ച് മുന്നോട്ട് നീങ്ങി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ മുഹമ്മദ് മുസ്ലിയാർ അവരുടെ അന്ത്യവിശ്രമം കൊള്ളുന്ന കണ്ണൂർ ജില്ലയിലാണ് അള്ളാഹു അവിടുത്തെ ധരജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ ചുക്കിളിയിലാണ് മഹാനവറുകളടക്കം സാലിയാതി അടക്കമുള്ള വലിയ ഹരിമിയങ്ങൾ ഇതേ കണ്ണൂർ ജില്ലയിൽ തന്നെ ജീവിച്ചുപോയ ബഹുമാനപ്പെട്ട പുതിയ വീട്ടിൽ അബ്ദുള്ള മുസ്ലിയാർ എന്ന് പറയുന്ന വലിയ വലിയാദി അവറുകൾ ആ സമ്മേളനത്തിന്റെ രണ്ടു ദിവസം മുമ്പോ മറ്റോ മരണപ്പെട്ടു ഭരണപ്പെട്ടുപോയതുകൊണ്ട് നിശ്ചയിക്കപ്പെട്ട പണ്ഡിതന്മാരിൽ അവരൊഴിച്ച് ബാക്കിയുള്ള സമസ്തയുടെ ഉലമാക്കൽ പെരിന്തൽമണ്ണ യോഗം ചേർന്നിട്ട് പുത്തൻവാദികളെ പുസ്തകങ്ങൾ പരിശോധിച്ചു അന്ന് അവർ പിഴച്ചുപോയവരാണെന്ന് പ്രഖ്യാപിച്ചതിന്റെ പുറമേ അവരോട് എങ്ങനെ പെരുമാറണം എന്നത് രേഖപ്പെടുത്തുമ്പോൾ അവർക്ക് വിവാഹം കഴിച്ചു കൊടുക്കരുത് അതേപോലെ അവരെ തുറന്ന് നിസ്കരിക്കരുത് തുടങ്ങിയതൊക്കെ പറയുന്നതിന് മുമ്പ് ആദ്യം പറഞ്ഞ കാര്യം അവരുമായി കൂടി കൂടിപ്പെരുമാറാതിരിക്കുക എന്തിനാണത് പറഞ്ഞത് കാരണം അവരുമായി കൂടി കൂടിപ്പെരുമാറിയിട്ട് അവരുടെ ആ ഈമാൻ നശിച്ചു പോകുന്ന രോഗം നമ്മുടെ മുസ്ലിമിങ്ങളെ ഹൃദയത്തിലേക്ക് പകർന്ന് അങ്ങനെ നമ്മുടെ മുസ്ലിങ്ങളുടെ ഈ മാൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത് എന്ന് എന്റെ മാന്യ മുസ്ലിം സഹോദരന്മാര് മനസ്സിലാക്കണം ആ പണ്ഡിതന്മാരെ നൂറുക്കു നൂറ് ശതമാനം പിന്തുടർന്നു അന്നത്തെ കുലമാക്കൽ പറഞ്ഞ അതേ നയത്തിലും അതേ അശൈ തിരുമങ്ങ മുറുക പിടിച്ച് മുന്നോട്ട് പോകുന്ന സമസ്ത കേരള ജമീയ ഉലമ അതാണ്